ഇപ്പോൾ മഞ്ഞയിലും കറുപ്പിലും തിരുവനന്തപുരത്തിന്റെയും കൊല്ലത്തിന്റെയും അതിർത്തി പങ്കിടുന്ന നാവായിക്കുളം ഒന്ന് കൈയടിച്ച് സ്വീകരിക്കും. മായ തെങ്ങമം അടൂരിനും കളി ആരംഭിച്ചിരിക്കുന്ന എല്ലാവരും ഒന്ന് കൈയടിച്ച് സ്വീകരിക്കും. പുന്നമടക്കായലിനെ വരവേറ്റുകൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളിയോടെ ആരംഭിക്കുന്നു. പക്ഷെ അതിന്റെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇരു വള്ളങ്ങൾ പോലെയാണ് രണ്ട് ടീമിൽ ഓടി നിർത്തിയിരിക്കുന്നത്. ഈ പരിപാവനമായ മണ്ണിൽ, അത് മതിലിൽ ഓണാഘോഷത്തെ വരവേറ്റുകൊണ്ട് തെക്കൻ കേരളത്തിന്റെ പെരുമ്പറ മുഴങ്ങിയിരിക്കുന്ന കൈയടിയോടെ സ്വീകരിക്കും. തുടർന്ന് ദൃക്സാക്ഷി വിവരണത്തിന് വേണ്ടി സൗണ്ടിന്റെ ഇഹലോക ചക്രവർത്തി കൊല്ലം ജില്ലക്കാരനായ കാര്യം കടക്കൽ സ്വദേശി മനോജ് കാര്യത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്ക് മതനിരപേക്ഷതയുടെ സാഹോദര്യം പൂത്തുലയുന്ന ചരിത്ര മണ്ണിൽ, സങ്കര സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയിൽ, ദേശിംഗനാടിന്റെ മടിത്തട്ടിൽ കൊല്ലത്തിന് സമീപം മതിലിൽ ജംഗ്ഷനിൽ ഇതാ യുവദീപ്തിയുടെ കളി. ദേശത്തിന്റെ അഖില കേരള വടംവലി മത്സരം ഇതാ 25 ടീമുകളെ കൊണ്ട് ആരംഭിച്ച് കൈയടിച്ച് സ്വീകരിക്കും, കൈയടിച്ച് സ്വീകരിക്കൂ,
കൈയടിച്ച് സ്വീകരിക്കൂ. വാശിയേറിയ പോരാട്ടം ഇതാ. KKM Kannapuram versus Navayugam Thengampanam. കോർട്ടിൽ നടക്കേണ്ട അടുത്ത പോരാട്ടത്തിനായി Brothers Peringanad versus Black Dragons തയ്യാറാവും. കൈയടിച്ച് സ്വീകരിക്കൂ.
ഡയറക്ടറിന്റെ കംപ്ലീറ്റ് ടീമിന്റെ ഫിക്സർ എന്ന് സൂചിപ്പിക്കും. കംപ്ലീറ്റ് ടീമല്ലേ എന്ന് പറയും.
കോർട്ടിൽ നടക്കേണ്ട അടുത്ത പോരാട്ടം Brothers Peringanad versus Black Dragons. ചേർന്നുള്ള മത്സരങ്ങൾ ബ്ലാക്ക് ഷാഡോസ് മുത്തുപാറ വേഴ്സസ് മഠത്തിൽ ബ്രദേഴ്സ് നഗരി വൈക്കിംഗ് ശക്തിമംഗലം കാട്ടാക്കട ഗാലക്സി
എത്തിയിരിക്കുന്നു. കൈയടിയോടെ അവരെ സ്വീകരിക്കുക. പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. കടക്കൽ മനാസ്.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ ആരംഭിച്ചുകൊണ്ട് കൈയടിച്ച് സ്വീകരിക്കൂ. ഈ നാടൊരുക്കിയ യുവദീപ്തി കലാകായിക സമിതി ഗ്രന്ഥശാല ആൻഡ് വായനശാല അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിൽ തെക്കൻ കേരളത്തിലെ 25 ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ഈ നാടൊരുക്കിയ ആവേശോജ്വലമായ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
ആവേശങ്ങളും ആരവങ്ങളും മലയടിക്കുന്ന വടംവലിയുടെ പോരാട്ട മുഹൂർത്തങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് പൊടിപടലങ്ങൾ ഉയരുന്ന ചുടിലക്കുളത്തിൽ നിന്നും ചടില ചുവടുകളുടെ വിടവുകൾ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിട തകിടം മറിച്ച 25 ചാമ്പ്യൻ ടീമുകൾ എട്ടംഗങ്ങൾ 482 കിലോഗ്രാം കാറ്റഗറിയിൽ ഇതാ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിലെ പോരാട്ടത്തിന്റെ ആവേശ കൊടുമുടിയിലേക്ക് കൈവശ മത്സരിക്കുന്ന. കരയിലൊക്കെ കൈയടിച്ച് സ്വീകരിക്കൂ. ഇരു ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. അത്യന്തം വാശിയേറിയ പോരാട്ടം പുരോഗമിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കളി റൗണ്ട് ഇവിടെ തുടരുകയാണ്. യുവദീപ്തി അണിയിച്ചൊരുക്കിയ വടംവലി മത്സരത്തിന്റെ ആദ്യ റൗണ്ട് പോരാട്ടം ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ ചുവപ്പിൽ കറുപ്പ് ചാലിച്ചുകൊണ്ട് ബ്രദേഴ്സ് പെരിങ്ങനാട് അടൂർ ഒരു സൈഡിൽ, മഞ്ഞയിലും ചുവപ്പിലും കറുപ്പിലും അണിയൊരുങ്ങിക്കൊണ്ട് ബ്രദേഴ്സ് പൊയ്യക്കട വടക്കായി നഗരൂർ.
അത് കൈയടിച്ചു കൊടുക്കൂ. ഓപ്പൺ മത്സരങ്ങൾ കോർട്ടിൽ കാഴ്ചവെച്ചുകൊണ്ട്, ഓപ്പൺ മത്സരങ്ങൾ ഇതാ കോർട്ടിൽ കാഴ്ചവെച്ചുകൊണ്ട് അതിമനോഹരമായ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുകയാണ്. ഈ നാടൊരുക്കിയ നാട്ടങ്കി കളരിയിലെ
ഈ നാടിന്റെ ആസ്ഥാനങ്ങളുടെ സ്വപ്നസുന്ദരമായ സുരഭില നിമിഷങ്ങൾക്ക് സാക്ഷിയാക്കിക്കൊണ്ട് ഇതാ വടംവലി, ഇതാ രണ്ട് കാളക്കൂറ്റന്മാർ, ഈ നാടിന്റെ തിരുവിതാംകൂറിന്റെ പൊന്നുമക്കൾ. ഇതാ ഇതാ നിങ്ങൾ പിടിക്കൂ, ആര് ജയിക്കും ആര് ജയിക്കും എന്ന് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. നിങ്ങളൊന്ന് പിടിക്കടാ, ഒന്ന് പിടിക്കടാ, ഒന്ന് പിടിക്ക്, നമുക്കൊന്ന് ജയിക്കണം. നമ്മുടെ നാടിന്റെ, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സാംസ്കാരികമായ വൈവിധ്യം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അതിനായി നിങ്ങൾ ഒത്തുപിടിക്കുക. ഇതാ ഈ നാടിന്റെ കാളക്കൂറ്റന്മാരുടെ സ്പെയിനിലെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഒപ്പമല്ല തിരുവിതാംകൂറിന്റെ, തിരുവനന്തപുരത്തിന്റെ, കേരളത്തിന്റെ.
അവർ കൈയടിച്ചു കൊടുക്കൂ. വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. തെക്കൻ കേരളത്തിലെ പകൽക്കാഴ്ചയിലൂടെ 75 ടീമുകൾ പങ്കെടുത്തുകൊണ്ട് യുവദീപ്തി അണിയിച്ചനശ്വരമാക്കിയ അഖില കേരള വടംവലി മത്സരത്തിന് ആവേശ പോരാട്ടം. അത് കൈയടിച്ചു കൊടുക്കൂ.
ഈ മനോഹരമായ മത്സരം ഇവിടെ തുടരുകയാണ്. ചെറുപ്പത്തിന്റെ സംഘശക്തിയിൽ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ 16 പടക്കുതിരകൾ അഷ്ടമുടി തീരത്ത് മതിലിൽ യുവദീപ്തിയിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റിംഗ്.
ആവേശത്തിന്റെ സ്വപ്ന സിംഹാസനത്തിലേറി അഷ്ടമുടി കായലിന്റെ പൊന്നോളങ്ങളെ പുൽകി ഉണർന്നുന്ന ആ തിരുക്കാറ്റ് ഇതാ സ്വർണ്ണ നിമിഷങ്ങൾക്ക് വരവേൽക്കുവാൻ ഈ മതിലിൽ നാട്ടിൽ വന്നിറങ്ങുന്ന ഈ സുവർണ നിമിഷങ്ങൾക്ക് സാക്ഷിയാകുവാൻ ഏവരെയും യുവദീപ്തി അംഗങ്ങളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഇടങ്ങളിൽ മത്സരാർത്ഥികൾക്ക് തടസ്സമുണ്ടാവാതെ ഇടതുവശത്തേക്ക് മാറി നിൽക്കേണ്ടതാണ്. അവർക്ക് യാതൊരു തരത്തിലും തടസ്സമുണ്ടാക്കരുത്. യാതൊരു തരത്തിലും തടസ്സമുണ്ടാക്കരുത്. സംഘടനാംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക്, മത്സരാർത്ഥികളെ ദേഹത്ത് സ്പർശിക്കാത്ത തരത്തിൽ ഈ ആരാധകരെ മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ട്. മത്സരാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, മത്സരാർത്ഥികളുടെ ദേഹത്ത് സ്പർശിക്കാ.
ആദ്യത്തെ അട്ടിമറി. ഇപ്പോൾ ചുവപ്പിലും കറുപ്പിലാണ് ഒരുങ്ങിക്കൊണ്ട് മധ്യപ്രദേശ് നഗരൂർ. യെല്ലോ ബ്ലാക്ക് ഗ്രേ ഡ്രസ്സുകളിൽ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ വെഞ്ഞാറമൂട്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ രണ്ട് ടീമുകളാണ്. അയലത്തുകാരാണ് കിളിമാനൂർ വെഞ്ഞാറമൂടും കൊല്ലത്തിന്റെ മണ്ണിൽ മത്സരിക്കുന്നു. ആവേശോജ്വലമായ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുകയാണ്. അടുത്ത മത്സരം പറയും മനോജ്. നെക്സ്റ്റ് മത്സരം.
കോട്ടയം അടുത്ത പോരാട്ടത്തിനായി വൈകിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട, ഗാലക്സി മിച്ചഭൂമി കുന്നിക്കോട്. ഇരു ടീമുകളും തയ്യാറാവും. വാശിയേറിയ പോരാട്ടം. ആദ്യ പോരാട്ടം നടപടിയെടുത്ത കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ അനന്തപുരിയുടെ ചിറകിലേറി ദേശിംഗനാട് മടിത്തട്ടിൽ രണ്ട് ടീമുകളുടെ പോരാട്ടത്തിലേക്ക് കൈയടിച്ചു കൊടുക്കൂ. കാണികളൊക്കെ കാഴ്ചക്കാരാകാം. ഇരു ടീമുകളെയും കൈയടിച്ച് സ്വീകരിക്കും. യുവദീപ്തി കലാ സാംസ്കാരിക സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാല ഓണത്തെ വരവേറ്റുകൊണ്ട് അണിയിച്ചനശ്വരമാക്കിയ തെക്കൻ കേരളത്തിലെ 25 ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ഈ നാടൊരുക്കിയ മത്സരം വിജയിച്ചത്.
ആദ്യം കടത്തിവിടുക. എമർജൻസി വാഹനങ്ങൾ കടന്നു പോകുന്ന ടൗൺ ഏതെന്ന് വെച്ചാൽ ആദ്യം ആ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുക.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ.
വെളിച്ചം പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ആഫ്രിക്കൻ കൊടുങ്കാടുകളിൽ ഇലയിനെ കൊണ്ടിരിക്കുന്ന മരമെറിഞ്ഞ് പതിയിരുന്ന ആയുധമെറിഞ്ഞ് ഇരപിടിക്കുന്ന വേട്ടക്കാരുടെ കൗശലത കടന്നു വരുന്ന താര പ്രജാപതിമാരിത കൊല്ലം പതിവിൽ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിലിതാ തീവാർന്ന പോരാട്ടത്തിലെ കാണികൾ വെറും കാഴ്ചക്കാരാകാതെ ഒരു ടീമുകളെ കൈയടിച്ച് സ്വീകരിക്കൂ. പോരാട്ടം, പോരാട്ടം, കായികത്തിന്റെ പെരും പോരാട്ടം ഇതാ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിൽ പുരോഗമിക്കുന്നു. ഫൈനൽ എന്ന രാജകൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുവാൻ വെമ്പൽ കൊണ്ടെത്തിയ 25 ടീമുകൾ അരയും തലയും മുറുകിയതാ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിനെ വാരിപ്പുണർന്നുകൊണ്ടാ.
ആദ്യ മത്സരം.